നമ്മളെ വീട്ടിൻ്റെ കുറച്ച് മേലോട്ടാണേ. അപ്പോൾ അമ്പാടി മിനിങ്ങാന്നല്ലേ കണ്ണാ, മിനിങ്ങാന്നല്ലേ ചിരിക്കണൊക്കെയാണ്. മിനിങ്ങാന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ ഇവിടെ കുറച്ച് സ്ഥലത്ത് ലൈറ്റും വെട്ടമൊന്നും ഇല്ല കേട്ടാ. നമ്മളെ വീട് അങ്ങാണ്, കുറച്ച് അങ്ങ് ഇവിടെ നോക്കുമ്പോൾ കാണാം, ദേ അങ്ങോട്ടാണ്. ഇവിടെ കുറേ സ്ഥലം ഇരുട്ട്, ഇങ്ങനെ ഇത്തിരി ഇരുട്ടൊക്കെ ഉണ്ട്. ഇവിടെ എങ്ങും ലൈറ്റും ഇല്ല, റോഡും ശരിയാക്കണമെന്നില്ല. അപ്പോൾ അമ്പാടി രാത്രി ഒരു 9:30 ആയപ്പോഴത്തേക്ക് പിന്നെ ബൈക്കിൽ ഇങ്ങോട്ട് വരുമായിരുന്നു. ചെറുക്കൻ എന്തോ കണ്ട് പേടിച്ചെന്ന്, പേടിച്ചിട്ട് പിന്നെ ഒരു പെണ്ണിനെ കണ്ടെന്നാണ് പറയണത്, മുടിയൊക്കെ പിരുത്തിട്ടിട്ട്. അപ്പോൾ ഇവൻ പേടിച്ചിട്ട് ആ 2 ദിവസം അവന് പനി പിടിച്ച്, പനിയൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അവിടെ വന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇതേ ഇങ്ങോട്ട് വന്നു. ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഈ സൈഡിൽ എവിടെ നിന്നെന്നാണ് അമ്പാടി പറയണത്, കണ്ണൻ പറഞ്ഞത്. കണ്ണാ പോവില്ലേ, എവിടെയാ കാണിച്ചു തന്നെ. ഇവിടെയൊക്കെ വീടുണ്ട് കേട്ടോ, ഇവിടെ വീടുണ്ട്, ദേ അവിടെ ഒരു വീടുണ്ട്. ഇവിടെ കുറച്ച് സ്ഥലം ഇങ്ങനെ ഒരു കാട് പോലെ ഉണ്ട്. അപ്പോൾ ഇവൻ കണ്ടിട്ട് 2 ദിവസം പനി പിടിച്ച് പാഞ്ഞു വന്നു വീട്ടിലോട്ട്. എവിടെ മോനെ കണ്ടത്? ആ സൈഡിലാണോ? അപ്പോൾ ഇവിടെ വന്നപ്പോൾ സാരി കൂടുതൽ മുടിയൊക്കെ പിരുത്തിട്ട് മുഖമൊക്കെ വല്ലാത്തൊരു രീതിയിൽ കണ്ടെന്ന് പറഞ്ഞിട്ട് ബൈക്കിൽ പാഞ്ഞു വരുമായിരുന്നു. 2 ദിവസം പനി പിടിച്ച് കിടന്ന്. അവൻ്റെ തോന്നലാണാ എന്തരാണെന്നറിയാൻ വയ്യ. ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട്. എവിടെ മോനെ കണ്ടത്? ആ സൈഡിലാണോ മോൻ കണ്ടത്? വിശ്വസിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാതെ ഇരിക്കാം. പക്ഷെ അവൻ കണ്ട് അവന് പനിയൊക്കെ പിടിച്ചു. 2 ദിവസം അവന് പനി പിടിച്ചു. ഇവിടെ ഈ വഴി ആ പനി പിടിച്ച, അതാ പേടിപ്പനി പിടിച്ച്, അതാ പനി പിടിച്ചത്.
മഴ പെയ്ത് പനി പിടിച്ചത്.
ഇല്ല, മഴ പെയ്തല്ല പനി പിടിച്ച്. ഇത് കണ്ടിട്ട് പനി പിടിച്ച് വിറച്ചിട്ടാ വന്നത് അവിടെ വീട്ടില്. അപ്പൊ ഇവൻ പറയുന്നുണ്ട് ഇവിടെ ഉണ്ടായിരുന്നു കണ്ടെന്ന് പറയും. പക്ഷെ ആ സൈഡിലൊക്കെ വീടില്ലേ, വീടുകളുണ്ടല്ലേ കണ്ടവിടെ. പക്ഷെ ഇവിടെയൊക്കെ പോസ്റ്റില്, പക്ഷെ ഈ പോസ്റ്റിൽ ലൈറ്റില്ലേ മോനെ? ഈ പോസ്റ്റിൽ ലൈറ്റില്ലേ? ഓ ആ ലൈറ്റില്ലേ ഇവിടെയൊക്കെ കണ്ടോ പോസ്റ്റൊക്കെ ഇങ്ങനെ കിടക്കുകയാണേ. അപ്പോൾ ഇവിടെയൊക്കെ രാത്രിയൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പോസ്റ്റിൽ ലൈറ്റില്ല, റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. അങ്ങനെ കുറേ പ്രശ്നമുണ്ട്. ഇവിടെയാണോ മോനെ കണ്ടേ? ആ വീടിൻ്റെ കുറച്ചിപ്പുറത്ത് കേട്ടോ. ഇവൻ കണ്ടിട്ടുണ്ടല്ലോ പാഞ്ഞു വരുമായിരുന്നു പേടിച്ചിട്ട്. വേണ്ട അവിടെ, അതായത് ആ വളവിൻ്റെ അവിടെ. ഞാനങ്ങോട്ട് പോകുന്നില്ല. അപ്പം നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതെ ഇരിക്കാം. എന്തായാലും അവൻ കള്ളം പറയണ കൊച്ചല്ല, കള്ളം പറയൂലല്ലേ മോനെ. മോനെ അത് കാണിച്ചേ മോനെ, എങ്ങനെ നിന്നേന്ന് മോൻ കാണിച്ചേ. അതെങ്ങനെ നിന്നത് മോൻ കാണിച്ചേ. മോൻ കാണിക്കാം, അവൻ കാണിച്ച് അത് നിന്ന ഒരു സ്റ്റൈലൊക്കെ കാണിച്ചു. കാണിച്ചു മോനെ, മോൻ കാണിക്കാതെ എങ്ങനെ നിന്നേന്ന് കാണിക്കും മോനെ.
എടാ കാണിക്കിടാൻ പടി, അതെങ്ങനെ നിന്നത് മുടിയൊക്കെ പിരുത്തിട്ടിട്ട് കാണിക്കിടാ, അവന് നാണം വരുന്നത്. പക്ഷെ കൊച്ചി 2 ദിവസം പനി, ഡാ 2 ദിവസം പനി പിടിച്ച് കിടന്ന്. വൈകിട്ടിനി എൻ്റെ കൂടെ എങ്ങനെ വരുമോ എന്തോ, ശരിയാക്കും ഞാൻ എൻ്റെ കൂടെ വന്നാ. ഞാൻ ഇവിടെ പാറയുടെ പുറത്തൊക്കെ വന്ന് കയറി നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ഒത്തിരി സ്ഥലം ഒത്തിരി കാട് പോലെ ഉണ്ട്. നമ്മളെ വീടിൻ്റെ കുറച്ച് മേളിലോട്ടാണ് കേട്ടോ. പക്ഷെ വീടുകളുണ്ട്, അതോ നോക്കിക്കേ, അവിടെയൊക്കെ വീടുകളുണ്ട് കണ്ടോ. അവിടെ വീടുണ്ട്. അമ്പാടി ഒരു പാറപ്പുറത്ത് കയറുന്നുണ്ട്. അവിടെ ആഞ്ഞിലി ചക്ക ഉണ്ടല്ലോ, പോയിട്ട് വരാം. കണ്ണാ വാ അണ്ണാ, കണ്ണോ നമുക്ക് ആഞ്ഞിച്ചക്ക പറിക്കാൻ പോവാം. പോലെ വരട്ടെ, നമുക്ക് പേടിയാ. ഒരുമിച്ച് പോ, ഞങ്ങളാക്കിട്ട് പോലെ ഞങ്ങൾക്ക് പേടിയാ. ഭയങ്കര കാടല്ലേ മോനെ. ഇവ ആഞ്ഞിച്ചക്ക, ആഞ്ഞിലി ചക്ക ഉണ്ട് ഇവിടെ. നമ്മുടെ വീട് അങ്ങ് താഴെ കേട്ടോ. ഇത് അങ്ങ് താഴെ കാണുന്നുണ്ടോ ആ വെള്ള ടാങ്ക് കാണുന്നുണ്ട്, അതാണ് നമ്മളെ വീട്. ഇവിടെ അങ്ങനെയൊന്നും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ ഇയാളെ ഭയങ്കരമായിട്ട് പേടിച്ചു, നല്ല പേടിച്ചു. ഇതിൽ ആഞ്ഞിലിച്ചക്കയുണ്ട്, ദേ നോക്കിക്കേ. ഇതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് കണ്ട ഒരു ഓർമ്മയുള്ളൂ. കണ്ടോ ആഞ്ഞിലിച്ചക്ക ഇരിക്കുന്നുണ്ടോ? പറിക്കാൻ പറ്റില്ലല്ലേ അവനെ? പച്ചയാണ് പക്ഷെ പഴുത്തിട്ടില്ല. നീ എൻ്റെ കൂടെ എങ്ങനെ വൈകിട്ട് വരുമോ എന്തോ. കണ്ണൻ കണ്ട ആളിനെ കണ്ട ആള് കണ്ടോ ആഞ്ഞിലി ചക്ക ശരിക്കുണ്ട് കണ്ടോ? കണ്ടോ മോനെ, ഒത്തിരി ഉണ്ടല്ലേ. ഇവിടെയൊക്കെ നല്ല കാടാണ് കണ്ടോ പാറപ്പുറത്ത്. പിടി ശോഭയമ്മ കയറി നോക്കട്ടെ പാറയുടെ പുറത്ത്. പണ്ടത്തെ ഓരോ ഓർമ്മ. കയറിയ പാമ്പ് വല്ലതും ഉണ്ടോ? പാമ്പ് വല്ലതും ഉണ്ടോ? ഇത് ഭയങ്കര കാട് പോലെ അല്ലേ ഇവിടെ? ഇതിന്റെ പുറത്തൊക്കെ ഇരിക്കാൻ നല്ല ഭംഗിയായിരിക്കുമല്ലേ? കയറിയാലോ? അമ്പാടി അതിനെ പിടിച്ചു കയറ്റോ? അതിന്റെ മണ്ടയ്ക്ക് പിടിച്ചു കയറ്റോ അമ്പാടി? കേറാം വാ. വീഴല്ലേ, അതിനെ തള്ളിയുടെ പിടിച്ചു കയറ്റണോ? പിടിക്കോ? എവിടെ കേറാം? കേറട്ടെ? എന്നെ തള്ളിയിട
ഇല്ല, അവിടെ കുറെ സ്പേസ്.
വേണ്ടടാ, പേടിയടാ.
കുഴപ്പമില്ല, കേറ്.
വലിച്ചെടുക്കേണ്ടി വരും നീ എന്നെ.
ഹലോ ഗായ്സ്,
വേണ്ട, അവന് പേടിയാ. വാ
ആടാ ഇവിടെ.
കേറ് കേറ്
വേറെ ഫേമസ് ആവും, യൂട്യൂബാണ്.
കേറ് കേറ്, പറക്കെടുക്കുന്നത് കേറ്. കാണാൻ പറ്റുമോ? ആഞ്ഞിച്ചക്ക കാണാൻ പറ്റുമോ?
ഓ, ഫുള്ളും കാണാൻ പറ്റും.
എടുത്താണ്
അകത്തോട്ടിറ.
പറിക്കണോ?
ഓ, ഇന്നവൻ ചാവും.
പറിച്ചണ്ട പറിച്ചണ്ട പറിച്ചണ്ട. നീ വലിച്ച് കീറടാ അതിനെ.
പിന്നെ പറിച്ചെടുക്കണ്ട, കയ്യിലത്ര കറായ ഗൈസ്.
കണ്ണാ കണ്ണ, ഇന്ന് രാത്രി 10 മണിക്ക് ഇവിടെ വരുവോ?
ഏ
ഒറ്റയ്ക്ക് വരുവോ?
ഓ, 10 മണിയായിട്ട് 9 മണി കഴിഞ്ഞ വീട്ടിന് വെളിയിറങ്ങില്ലേ ഇനി?
വീഡിയോ ഓണാക്കി വെച്ചാൽ മതി, കാണാൻ പറ്റണേ കാണട്ടെ.
ഓക്കെ.
കുപ്പിച്ചില്ലുണ്ടേ. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ആരും വരില്ലല്ലേ. ഇവിടെ തന്നെ ഒരുപാട് കുട്ടികളൊക്കെ, ഇവിടെ ആൾക്കാർ ഇരിക്കുമല്ലേ രാത്രിയിൽ? കുട്ടികളൊക്കെ കിടക്കുന്നുണ്ട്.
അവന്മാരല്ലേ ആയിരിക്കും.
അതാണ് ഇവനെ ചിലപ്പോ പേടിയാക്കിയതായിരിക്കുമോ? തന്നെ മോനെ, മോനെ പേടിയാക്കിയത് പെണ്ണായിരുന്നു.
ഒരാളല്ലായിരുന്നു, ഇത് പെണ്ണായിരുന്നു.
പക്ഷെ മോൻ നല്ല പേടിച്ചില്ലേ മോനെ?
എന്റെ അടുത്ത് മെനിഞ്ഞാന്നാണ്ടേ പറഞ്ഞു ഇവൻ പ്രായത്തിനെ കണ്ടത്.
കണ്ടെന്ന് പറഞ്ഞു. അതാണ്. അപ്പൊ നിങ്ങക്ക് പേടിയുണ്ടോ രാത്രി ഇങ്ങോട്ട് വരെ?
ഇതാ പ്രായത്തിന്
പേടിയൊന്നുമില്ല. അവന് പേടിയൊന്നുമില്ലെന്ന്. പക്ഷെ ഉള്ളതാണോന്ന് അറിയില്ല. മോനെ ഉള്ളത് തന്നെ മോനെ, സത്യമായിട്ടുള്ളത് തന്നെ. മോൻ കണ്ട ഷോ തറ മോനെ, ഇത് പച്ച മോനെ, പഴുത്തില്ലേ?
ഓ ഏ പച്ചയില്ലേ ഇപ്പൊ തിരി കളയണ.
പഴുത്തില്ല, ഇത് കളയാല്ലേ. പക്ഷെ നല്ല രസമുണ്ടല്ലേ. മാമി അവിടെ ഉണങ്ങി കയറാം. കൊറേ പണ്ടത്തെ ഓർമ്മകളുണ്ട്. ഈ സാധനം ഉണ്ടോ, ഈ കുരുപ്പ്? ഇത് നമ്മളിങ്ങനെ പറിച്ചിട്ട് പണ്ട് ഇങ്ങനെ കഴിക്കും കൊച്ചിലെ. കയക്കിയിട്ട് നല്ല ചുവപ്പ് വരും കണ്ട.
ആ
എന്നിട്ട് നമ്മളിങ്ങനെ മൈലാഞ്ചി പോലെ ഇങ്ങനെ വെക്കണ്ട. തേക്കിൻ്റെ ഇതെല്ലാം നല്ല കളർ ഉണ്ടാവുന്നത്. പഴയ ഓർമ്മകളാണ്. പഴയ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു പഴയ കുറേ മുന്നേയൊക്കെ ഇങ്ങനെയൊക്കെ കളിക്കുമായിരുന്നു. മാങ്ങ എറിയണേ,
മാങ്ങ കയറിയിട്ട് കായ്സ്.
മാങ്ങ എറിയണേ. വീണോ?
ആ പോടാ, എറിയാറുണ്ടാ മാർക്ക്.
നീ ഏറി.
കണ്ണ വരണോ?
ഓ, നീ ഏറി.
അവിടെ വീടുണ്ടാ പോടാ. ഡേ ഡേ ഏടേ മാങ്ങ വീണേ, അപ്പുറത്ത് വീണ്.
ഓ
പോയറാ പോയറാ വാങ്ങറാ.
ചെറുക്ക സീനാണ്.
അല്ല ഗൈസ്, ഉള്ളതാണ്. എന്താ പറഞ്ഞു? വാങ്ങെടുത്തോ വാങ്ങെടുത്തോ
മാങ്ങ കിട്ടിയോ? കുപ്പിച്ചില്ലുണ്ട് കേട്ടോ അവിടെ.
വാങ്ങെടുത്തോ വാങ്ങെടുത്തോ.
അമ്പാടി അവിടെ ചില്ലുണ്ട് അമ്പാടി. കൊറേ
ഏ, അപ്പുറത്ത് വാങ്ങെടുത്തോ, അപ്പുറത്ത് വാങ്ങെടുത്തോ.
ഏ
കാണില്ല.
കിട്ടിയാണോ?
സ്മെല്ല് ഭയങ്കര. കിട്ടിയ മാങ്ങ കിട്ടിയാ?
ഓ
കിട്ടിയാ?
എറി കിട്ടി ഞാൻ.
കിട്ടാ? ഇങ്ങോട്ട് കൊണ്ടുവന്നേടാ അമ്പാടി, കൊണ്ടുവന്നേ മോനെ. എന്റെ അമ്മേ, എടാ എന്തോരം മാങ്ങയടാ അത്.
നോക്കട്ടെ മോനെ.
അയ്യാ.
ഒറ്റ ഇറങ്ങി ഒരു മാങ്ങ നോക്ക്.
ചെറിയ 12 എറിയ എറിഞ്ഞിട്ടാ ഒരു മാങ്ങ വീണത്.
12 അറി എറിഞ്ഞു, ഒറ്റ അറിയില്ല, 12 അറി എറിഞ്ഞു. പക്ഷെ നല്ല മാങ്ങ അമ്മ കൊണ്ടുപോകാതെ. അമ്മ ഇറങ്ങി വേണമെങ്കിൽ എറിഞ്ഞിട്ട് ഞാൻ തരൂലേ, വേണമെങ്കിൽ എറിഞ്ഞിടണേ. അടിച്ച് പൊട്ടിച്ചാലോ? അടിച്ച് പൊട്ടിച്ചാലോ? വാ. അയ്യോ പൊട്ടണില്ല. കൈ പൊട്ടി.
ഓടാ, കളയാൻ പറഞ്ഞില്ലേ പൊട്ടി.
കൈ തച്ചു. പക്ഷെ നല്ല മാങ്ങയായിരുന്നു വന്നേ വളഞ്ഞ മാങ്ങ.
രണ്ട് ചേട്ടൻ വിളിച്ച് മാങ്ങ.
ദേ വേണ്ടേ
പിടിച്ചേ.
വേണ്ടേ പൊട്ടിച്ചു.
ഇങ്ങോട്ട് ഭായി.
വേണ്ടേ? പുളിയില്ല. വേണ്ടേ? വേണ്ടേ? പുളിയില്ല. ആ പറഞ്ഞാണ്ടേ
പറ പോ.
പറഞ്ഞു വാങ്ങ. പറഞ്ഞു മാങ്ങ. ഇത് മാങ്ങ പഴുക്കുമ്പോ പറിച്ചു തരുവോ? ഇത് പഴുക്കുമ്പോ പറിച്ചു തരുവോ?
ഓ.
നീ ഞാൻ ഇങ്ങോട്ട് വരണ്ട, നിനക്ക് പേടിയില്ലേ? ഏതാണ്ട് പിഞ്ചാലേ.
രാവിലെ കുഴപ്പമില്ല.
ഏതാണ്ട്
ആ വഴുത്തല്ലേ?
പഴുത്തില്ല മോനെ, പച്ചയാ. പക്ഷെ ഇതൊക്കെ കഴിച്ചിട്ട് കുറേ കറുത്ത്.
അല്ല, കറുത്തല്ലേ ചുട്ടെടുക്കണോ?
പക്ഷെ അത് കഴുത്ത് കറുത്ത് മാങ്ങ പഴുത്തില്ല, മാങ്ങ പഴുത്തില്ല. നല്ല മധുരമുണ്ടല്ലേ?
ഉം.
ഇത് പഴുക്കുമ്പോ പറിച്ചോണ്ടാണേ മാങ്ങ.
ഉം.
അങ്ങോട്ട് വെച്ചാൽ മതി. ആൾക്കാർ മാങ്ങ എറിഞ്ഞിട്ട് പൊട്ടിച്ച് തിന്നും എല്ലാവരും കൂടി. ഒരു ഓട്ടിക്കും നമ്മളെ. മാവ് കാണിച്ചാൽ വലിയ മാവാ. നോക്ക്, മാങ്ങ നിറയുണ്ട് അതിനകത്ത്. കാണാൻ പറ്റുന്നുണ്ടോ?
ഉം.
പുളിയില്ലല്ലേ മാങ്ങയ്ക്ക്? പുളിയില്ലല്ലേ? ഇന്ന് ആരൊക്കെ 10 മണിക്ക് ഇതിലേ കൂടെ വരും ഒറ്റയ്ക്ക്? ഞാൻ എന്തായാലും വരില്ല, എനിക്ക് പേടിയാ.
വരാൻ ബൈക്കില്ല, വരാൻ ബൈക്കില്ല.
ബൈക്കില്ല. 10 മണിക്ക് ഇതിലേ കൂടെ വരണവർക്ക് 500 രൂപ തരും. ഒറ്റയ്ക്ക് വരണം, ഒറ്റയ്ക്ക്.
ഓ.
അങ്ങനെ വരാൻ പറ്റുമോ ഒറ്റയ്ക്ക്?
പട്ടിയുണ്ട്.
പറ്റിയുണ്ടോ? ഒന്നുകൂടെ പ്രേതം വരുമോന്ന് അറിയാലോ. പക്ഷെ കൊച്ചു നല്ല പേടിച്ചു കേട്ടാ. ഇവൻ വിറച്ചിട്ടാ അവിടെ വന്നത്. എന്താണ് സംഭവം എന്നറിയില്ല, എന്താണ് സംഭവം എന്നറിയില്ല.
ആ മതിലുണ്ടാ അതിന്റെ ഇടയിൽ
ആ അതിൻ്റെ ഇടയിലാണ്. ഈ മതിലിൻ്റെ വീട്ടിൻ്റെ സൈഡിലോട്ടാ.
അവിടെ ഒരു ചെറിയൊരു പാറയുണ്ട്.
തീർന്നില്ലേ ഈ മതിലി?
ആ
അവിടെ ഇത്ര ഗ്യാപ്പുണ്ട്.
ആ, അവിടെ ഇവിടെ അവിടെയാണോ? ചക്ക വരും.
ചെക്കാ.
കുഞ്ഞു പ്ലാവിൽ ചക്ക ഉണ്ടാ? കണ്ട കുഞ്ഞു പ്ലാവ.
അപ്പുറത്തുണ്ട്.
കുറേ ചക്ക ഉണ്ടല്ലേ അവനെ? അവിടെ ആൾക്കാരൊക്കെ നീയൊക്കെ എന്താ ചെയ്യണേ? ഓട്ടിക്കുന്ന ഞങ്ങളെ എല്ലാവരും കൂടി ഇവിടെ വാങ്ങുന്നു. നല്ല പൊളി. അപ്പൊ എടാ, നിക്കുന്നൊന്ന് കാണിക്കേ. അത് നിന്നതൊന്ന് കാണിക്കേ.
കാണിച്ചോറ ആരമല്ലേ?
അവന് നാണം വരുന്നു.
എങ്ങനെ നിന്നെ കാണിച്ചോ?
അത് നിന്ന് കാണിക്കേ. നമ്മളെ കൊണ്ട് നമ്മളാന്ന് കാണിച്ച്, നമ്മളെ കൊണ്ട് കാണിച്ചു അത് നിക്കുന്നതേ.
എടാ, നീ എന്നെ ഇതാകല്ലേ.
പക്ഷെ നിക്കണ നമ്മളെ കാണിച്ചു, അന്ന് കാണിച്ചു. പക്ഷെ പേടിച്ചു പോച്ചു നന്നായിട്ട്. വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കല്ലേ, അറിയില്ല അല്ലേ? ഉണ്ടോ ഇല്ലേ എന്താണ് അവനെ ഇനി അങ്ങനെ തോന്നിയതാണോ എന്താണെന്നറിയില്ല. പക്ഷെ ഇവിടെയൊക്കെ ലൈറ്റൊക്കെ ഇട്ടെങ്കിൽ കൊള്ളായിരുന്നു.
പിന്നെ എടുക്കില്ലേ?
ഇവിടെ ലൈറ്റുകളെല്ലാം പോസ്റ്റിൽ ലൈറ്റൊന്നുമില്ല. അപ്പൊ ശരി, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറക്കളെ.
പറ.
പറ അമ്പാടി, പറ.
ആ, പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പറയേ പറയേ.
പറടാ.
എല്ലാം ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം.
ആ.
ഓക്കെയാണ്.
ബൈ.